ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശി. മേടം രാശിക്കാർക്ക് ഇതാ ഒരു വലിയ പരിവർത്തനം വരാൻ പോകുന്നു. 12 വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴത്തിന്റെ മഹത്തായ ഒരു പരിവർത്തനം. വളരെ പ്രധാനപ്പെട്ട വീഡിയോയാണ്. വീഡിയോ എൻഡ് വരെ കാണുക. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നതായിരിക്കും. ഒക്ടോബർ 19-ാം തീയതി മുതൽ ഡിസംബർ 3 വരെ വ്യാഴം കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നു. 46 ദിവസത്തേക്കാണ് ഈ സമയം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഈ സമയം ആണ് മേടം രാശിക്കാർക്ക്. ഈ 46 ദിവസം വ്യാഴം നിങ്ങൾക്ക് എന്തെല്ലാമായിരിക്കും തരിക? വീഡിയോ കാണുക. അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുവാനും സഹായിക്കും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സമയമാണ് ഈ 46 ദിവസം മേടം രാശിക്കാർക്ക്. നിങ്ങളുടെ രാശിയായ ഒന്നാം ഭാവം, ഒന്നാം ഹൗസ് മേടം രാശി. മേടം രാശിയിൽ നിന്ന് മൂന്നാമത്തെ രാശിയിലാണ് ഇപ്പോൾ വ്യാഴമുള്ളത്. അവിടെ നിന്നും നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. ഈ നാലാം ഭാവം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നാലാം ഭാവത്ത് വ്യാഴം വന്നാൽ എന്തെല്ലാമായിരിക്കും സുഖം കിട്ടുക? നാലാം ഭാവം എന്താണെന്ന് മനസ്സിലാക്കണം. സുഖത്തിന്റെ, സമ്പത്തിന്റെ, പ്രോപ്പർട്ടിയുടെ, വാഹനത്തിന്റെ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഓൾ ഹാപ്പിനെസ്സിന്റെയാണ് ഈ നാലാം ഭാവം. നിങ്ങളിൽ എത്രമാത്രം സമാധാനവും സന്തോഷവും വരും, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് സുഖം, സമാധാനം എത്ര കിട്ടും, അതൊക്കെയാണ് നാലാം ഭാവം പ്രതിനിധീകരിക്കുന്നത്. കൂടാതെ അമ്മയുടെ ആരോഗ്യം, അമ്മയും നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം, കണക്ഷൻ, ഇതെല്ലാമാണ് നാലാം ഭാവം. വ്യാഴം എന്ന് പറയുന്നത് ഭാഗ്യത്തിന്റെ സ്വാമി. വ്യാഴം 12 വർഷങ്ങൾക്ക് ശേഷമാണ്, 12 വർഷങ്ങൾ കൊണ്ടാണ് 12 ഹൗസ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വർഷം വേണം ഒരു ഹൗസ് കംപ്ലീറ്റ് ചെയ്യുവാൻ. അപ്പോൾ ഡിസംബർ 3-ന് ശേഷം വക്രി അവസ്ഥയിൽ മൂന്നാം ഭാവത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഈ 46 ദിവസം നിങ്ങളുടെ നാലാം ഭാവത്തിൽ